നമസ്കാരം, Malayali Vartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. Sree Padmanabhaswamy ക്ഷേത്രത്തിൽ അക്ഷരാർത്ഥത്തിൽ നടന്നത് ഭക്തജനങ്ങളുടെ പ്രാക്കിന്റെ ഫലം തന്നെയെന്നാണ് ചിലർ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു അഭിപ്രായം കുറിക്കാൻ കാരണം Sree Padmanabhaswamy ക്ഷേത്രത്തിലെത്തുന്ന ഓരോ ജനത്തിന്റെയും വെല്ലുവിളിയും അവരനുഭവിക്കുന്ന മാനസിക ദുഃഖത്തിന്റെയും ഒക്കെ തന്നെ പ്രതിരൂപമാണ് എന്ന് പറയാറുണ്ട്. ഗുരുവായൂരിൽ ഭക്തജന തിരക്ക് കാരണം അവിടെയുള്ള ഗുരുവായൂർ നഗരസഭാ പരിധിയിലുള്ള ആളുകൾക്ക്, അവിടെയുള്ള ഭക്തർക്ക് ഗുരുവായൂർ ദർശനം നടത്താൻ മറ്റു ചില വഴികളുണ്ട്. ആ വഴി കയറിക്കഴിഞ്ഞാൽ അവർക്ക് പ്രാദേശികമായിട്ടുള്ള ജനങ്ങൾക്ക് ദർശനം നടത്താവുന്നതാണ്. പുറത്തുനിന്ന് വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ തിരക്കുമൊക്കെ തന്നെ അനുഭവപ്പെടുന്നത്. എന്നാൽ Sree Padmanabhaswamy ക്ഷേത്രത്തിന്റെ കാര്യം അങ്ങനെയല്ല. തിരുവനന്തപുരത്തടക്കമുള്ള ജനങ്ങൾക്ക് അവിടെ എത്തണമെങ്കിൽ പലതരത്തിലുള്ള കടമ്പകളും കഴിയണം. ഒന്ന്, ഭഗവാനെ ദർശിക്കാനുള്ള 2 സെക്കൻഡ് സമയമോ ഒരൊറ്റ സെക്കൻഡ് സമയമോ പോലും തരാത്ത രീതിയിലാണ് അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ട് പോരുന്നത്. Sree Padmanabhaswamy ക്ഷേത്രത്തിൽ നിന്ന് വീണ്ടും സ്വർണ്ണമോഷണം പോയതായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പരാതി വരികയാണ്. ക്ഷേത്ര ജീവനക്കാരുടെ ഭക്തരോടുള്ള മോശം പെരുമാറ്റം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, എത്രയും വേഗം സുരക്ഷാ ഓഡിറ്റ് നടത്തേണ്ടതിന്റെ ആവശ്യകത എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൊച്ചി സ്വദേശിയായിട്ടുള്ള വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ഏപ്രിൽ 23-ന് പരാതി നൽകിയത്. ക്ഷേത്രത്തിലെ സുരക്ഷാ നടപടികൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെലവഴിച്ച തുകയിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ സുരക്ഷാ ഓഡിറ്റും സുരക്ഷാ നടപടികൾ സമയബന്ധിതമായി പുനർപരിശോധിക്കണമെന്നും ഗോവിന്ദൻ നമ്പൂതിരി ആവശ്യപ്പെട്ടു. ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്ര ജീവനക്കാരുടെ നിഷേധാത്മക മനോഭാവം നേരിടുന്നു. ക്യൂ മാനേജ്മെന്റ് മുതൽ പ്രസാദങ്ങളുടെ ഗുണനിലവാരം വരെ ഭക്തർക്ക് കുടിവെള്ള സൗകര്യം, വിശ്രമ മുറികൾ എന്നിവയുടെ ആവശ്യകതയും പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കാണാതായ സ്വർണം തിരിച്ചു കിട്ടിയിരുന്നു കഴിഞ്ഞ ദിവസം. ക്ഷേത്രവളപ്പിലെ മണൽത്തരിയിലാണ്, മണൽപ്പരപ്പിൽ നിന്നാണ് സ്വർണം കിട്ടിയത്. ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിൽ വാതിൽ സ്വർണം പൂശാൻ പുറത്തെടുത്തിരുന്നു. അതിൽ 13 പവനിലധികം, അതായത് 107 ഗ്രാം സ്വർണമാണ് കാണാതായത്. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണ ദണ്ഡുകളിൽ ഒന്നാണ് കാണാതെ പോയത്. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ച സ്വർണം എങ്ങനെ മണലിലെത്തി എന്നിങ്ങനെ സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭസ്വാമിയുടെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ശ്രീകോവിലിന്റെ പ്രധാന വാതിൽ സ്വർണം പൂശുന്നത് ഏതാനും മാസങ്ങളായി തുടരുകയാണ്. ഇതിനായി സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണം പുറത്തെടുക്കുകയും ഓരോ ദിവസത്തെയും പണികൾ കഴിഞ്ഞ ശേഷം തിരികെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുകയുമാണ് ചെയ്തത്. സുരക്ഷാ ചുമതലയുള്ള പോലീസിന്റെയും ക്ഷേത്രത്തിലെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്റെയും സാന്നിധ്യത്തിലാണ് സ്വർണം എടുക്കുകയും തിരികെ വെക്കുകയും ചെയ്യുന്നത്.
ബുധനാഴ്ചയാണ് അവസാനമായി സ്വർണം പൂശൽ നടത്തിയത്. ഇതിനുശേഷം തിരികെ വെച്ച് സ്വർണം ശനിയാഴ്ച രാവിലെ പുറത്തെടുത്തപ്പോഴാണ് അളവിൽ കുറവുള്ള വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. ശ്രീകോവിലിന് മുന്നിലെ ഒറ്റയ്ക്കൽ മണ്ഡപത്തിൽ വെച്ചാണ് സ്വർണം പൂശൽ നടക്കുന്നത്. ഇവിടെ വെളിച്ചം കുറവായതിനാൽ തറയിൽ വീണതാകാമെന്ന കണക്കുകൂട്ടലിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം കാണാതെ പോയതിൽ ക്ഷേത്ര ജീവനക്കാർക്കിടയിൽ ചേരിപ്പോര് ഉണ്ടായി എന്നാണ് സംശയിക്കുന്നത്. ക്ഷേത്ര ജീവനക്കാരെയും സ്വർണ്ണപ്പണിക്കാരെയും ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. ക്ഷേത്ര ജീവനക്കാർക്കിടയിലെ പടലപ്പിണക്കവും സ്വർണം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചും പോലീസ് വിശദമായ റിപ്പോർട്ട് സർക്കാരിന് നൽകും. ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 13 പവൻ സ്വർണം കാണാതെയാകുന്ന തൊട്ടടുത്ത ദിവസം പോലീസ് പരിശോധിക്കുമ്പോൾ ക്ഷേത്രത്തിലെ മണലിൽ നിന്നും സ്വർണം കിട്ടുകയായിരുന്നു. തികച്ചും നാടകീയമായ സംഭവങ്ങളാണ് അതീവ സുരക്ഷയുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നത്. വടക്കേ നടയ്ക്കും പടിഞ്ഞാറെ നടയ്ക്കും ഇടയിലുള്ള മണ്ഡപത്തിന് സമീപമാണ് മണലിൽ താണ നിലയിൽ സ്വർണം തിരികെ കിട്ടുന്നത്. 20 പോലീസുകാർ മണൽ ഇളക്കി നടത്തിയ പരിശോധനയിലാണ് സ്വർണം തിരികെ കിട്ടിയത്. സ്വർണം ഇവിടെ എത്തിയതിന് പിന്നിൽ വൻ ദുരൂഹതയുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. ഈ ഭാഗത്ത് 2 CCTVകളാണ് ഉള്ളത്. ഒന്നിൽ നിന്നും ദൃശ്യങ്ങൾ പോലീസിൽ ലഭിച്ചിട്ടില്ല. മറ്റൊരു ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്നത് ക്ഷേത്രത്തിലെത്തുന്നവരെ പരിശോധിക്കുന്ന ഭാഗത്തേക്കാണ്. സ്വർണം കിടന്ന ഭാഗത്ത് കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോഴും പോലീസിന് വ്യക്തതയില്ല. സ്വർണം ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളുടെ ഉത്തരവാദിത്വം മുതൽപ്പെട്ടി എന്ന തസ്തികയിലുള്ള ഉദ്യോഗസ്ഥരാണ് ഉള്ളത്. ഇദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂമിൽ നിന്നും സ്വർണമെടുത്ത വാതിൽ സ്വർണം പൂശുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് തൂക്കി തിട്ടപ്പെടുത്തിയ ശേഷമാണ് സ്വർണ്ണപ്പണിക്കാർക്ക് നൽകുന്നത്. വൈകുന്നേരവും പണിസ്ഥലത്ത് നിന്നും സ്വർണം തൂക്കി തിട്ടപ്പെടുത്തി തിരികെ സ്ട്രോങ് റൂമിലേക്ക് ഉദ്യോഗസ്ഥർ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്യുന്നത്. സ്വർണം നഷ്ടപ്പെട്ടതിന്റെ തലേന്നും സ്വർണം തൂക്കി തിട്ടപ്പെടുത്തി കൊണ്ടുവച്ചുവെന്നാണ് ഉദ്യോഗസ്ഥരുടെ മൊഴി. എന്നാൽ എങ്ങനെ അതേ സ്വർണം ഈ മണ്ണിലെത്തി? രണ്ടു കാര്യങ്ങളാണ് പോലീസിന്റെ സംശയം. ക്യാമറ ഭാഗത്ത് വന്നപ്പോൾ സ്വർണം നിലത്തിട്ട് ചവിട്ടി താഴ്ത്തിയതാകാം, അല്ലെങ്കിൽ ഈ സഞ്ചിയിൽ നിന്നും ഊർന്നു വീണതുമാകാം. സ്വർണം കാണാതായ ശേഷം ഈ ഭാഗങ്ങൾ പോലീസ് നിരീക്ഷണത്തിലായതിനാൽ പിന്നീട് കൊണ്ടുവയ്ക്കാനുള്ള സാധ്യത പോലീസ് തള്ളുന്നു. എന്തായാലും ദുരൂഹതയുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്.